ഏറ്റവും വണ്ടറിങ് ആയിട്ടുള്ള ഒരു വലിയൊരു ക്രൂയിസ് എക്സ്പീരിയൻസ്. അതിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ട്രാവൽ ചെയ്യുന്നു. അവർക്ക് ഫുഡ് കൊടുക്കാനും ഒരു മലയാളി.
Thank you, thank you Suraj.
അങ്ങനെ ഞങ്ങൾ അബുദാബിയിൽ ഇറങ്ങി. അബുദാബിയിൽ ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നേക്കുന്ന ആൾക്കാർ നോക്കൂ. സോ
Конем по полю.
നമ്മളെ ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ബഹറിനിലാണ്. This is Bahrain. അപ്പോൾ ബഹറിൻ്റെ കടപ്പുറത്ത് ഞങ്ങളുടെ കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന ഒരു സമയമാണ്. എം എസ് സി യുറീബിയയിൽ ഞങ്ങളൊരു ക്രൂയിസ് ട്രിപ്പിലാണ്, ഏഴ് നൈറ്റിലുള്ള ക്രൂയിസ് ട്രിപ്പിലാണ്. അതിലിപ്പോൾ ഞങ്ങളുടെ ഷിപ്പിൻ്റെ ഏറ്റവും ടോപ്പ് ഡെക്കിൽ ബാക്ക് സൈഡിലായിട്ടാണ് ഉള്ളത്. ബാക്കിൽ കാണുന്ന ഒരു വാട്ടർ തീം പാർക്കാണ് കേട്ടോ. ബാക്കിൽ കുറേ ആളുകളെ ഉണക്കാനിട്ടിട്ട് കാണാം. അതായത് സ്വിമ്മിംഗ് പൂളിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ്. അപ്പോൾ പൂളിൽ ചാടിയിട്ട് വെയിൽ കൊള്ളുന്ന ആൾക്കാരാണ്. അവർ തണുപ്പുള്ള സ്ഥലത്ത് നിന്ന് വന്നിട്ട് ചൂട് കിട്ടുന്ന സമയത്ത് ആസ്വദിച്ച് കിടക്കുകയാണ്. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ കറുത്തു പോകും, അതുകൊണ്ട് ഞാൻ പോവാണ്. നേരെ താഴെ ബഹ്റിൻ ഡ്യൂട്ടി ഫ്രീ കാണാം. ബഹ്റിനിലേക്ക് ഇറങ്ങണോ ഇറങ്ങണ്ടോ എന്നുള്ളത്. ഇവിടെയുള്ള ആളുകളൊക്കെ ബഹ്റിൻ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് തൊട്ടപ്പുറത്തുള്ള സ്ഥലത്തേക്ക് അങ്ങനെ പോകണമെന്നുള്ളതാ. മേലെ മേലെ നിറയെ ആളുകൾ ഉണക്കാനിട്ട പോലെ ഇട്ടിട്ടുണ്ട്. എനിക്ക് പോയി കിടക്കണോ?
ഞാൻ സൺസ്ക്രീൻ ഇട്ടിട്ടില്ല.
അവര് സൺസ്ക്രീൻ ഇടാത്തോണ്ടല്ല, അവര് വെയിൽ കൊള്ളാൻ വേണ്ടി ഇരിക്കുന്ന, വിറ്റാമിൻ ഡി ബോഡി കയറ്റാൻ വേണ്ടിട്ടാ.
ഞാൻ ആവശ്യത്തിലധികം വിറ്റമിൻ ഡി കയറ്റിയിട്ടുണ്ട്. എന്റെ സ്കിന്ന് ബ്രൗൺ ആണ്.
എന്നാ വാ പോവാ. ഞങ്ങൾ ബഹ്റിനിൽ ഇറങ്ങാൻ പോവാ. എന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നീ ആദ്യമായിട്ടില്ല ബഹ്റിനിൽ വരുന്നേ? അതിന് യോഗം ഉണ്ടായി. അപ്പുറത്ത് ഐഡ പ്രിമ എന്ന് പറഞ്ഞിട്ടൊരു ക്രൂയിസ് കൂടി കിടപ്പുണ്ട്. പക്ഷെ നമ്മുടേതാണ് ബഡാ ക്രൂയിസ് കേട്ടോ. ഞങ്ങൾ സെവൻ നൈറ്റിലൊരു ക്രൂയിസ് ട്രിപ്പിലാണ് ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലൊരു ട്രിപ്പ് അടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ക്രൂയിസ് സീസണിലെ എല്ലാ സൺഡേസിലും കോസ്മ ട്രാവൽസ് ഖത്തറിൽ നിന്ന് ഇതുപോലെ ക്രൂയിസ് ട്രിപ്പുകൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ കണക്ട് ചെയ്ത് തരാം. നിങ്ങൾക്ക് പാക്കേജും ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ചിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. എന്തായാലും വൺ ടൈം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു വണ്ടർ വേൾഡാണ് ഈ സംഗതി എന്ന് പറയുന്നത്. കാരണം അത്രയധികം parties, night clubs, restaurants, twenty four hour celebration. അതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഉറങ്ങുന്നതല്ല. ഇന്നലെ രാത്രി ഇവള് നേരത്തെ ഉറങ്ങിയെങ്കിലും ഞാൻ മൂന്നര നാല് മണി വരെ കസീനോയിൽ പോയിട്ട് ആരൊക്കെയോ കാശ് കളയുന്ന നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു വേൾഡാണ്. ഒരു എല്ലാം മറന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്ന ഒരു വേൾഡ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ഷിപ്പിന്റെ ഉള്ളിൽ നിന്ന് കണ്ട ബഹ്റിൻ ഡ്യൂട്ടി ഫ്രീ ആണിത്. ഇവിടെ വന്നിട്ട് നമുക്ക് എന്ത് സാധനം വാങ്ങിയിട്ട് പോവാം കേട്ടോ. പക്ഷെ ആൽക്കഹോൾ വാങ്ങിയിട്ട് പോയി കഴിഞ്ഞാൽ ഷിപ്പിലേക്ക് കയറുന്ന സ്ഥലത്ത് നിന്ന് അവർ സ്കാൻ ചെയ്ത് അവിടെ പിടിച്ചു വെക്കും. എന്നിട്ട് എവിടെ നിന്നാണോ നമ്മൾ ഇറങ്ങുന്നത് അവിടുന്ന് നമുക്ക് തിരിച്ചു തരും. ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡ്യൂട്ടി ഫ്രീ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്ന ആൾക്കാർ ഇതൊക്കെ. അതുപോലെ കുറച്ച് പേര് ഇവിടുന്ന് ഷട്ടിൽ ബസ് ഉണ്ട്. അപ്പോൾ ബഹ്റിനിൽ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്ന ആൾക്കാരുണ്ട്. വൈകുന്നേരം ആറു മണി വരെ നമുക്ക് ഇവിടുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ബഹ്റിനിൽ പോകാം, വരാം ഒക്കെ ചെയ്യാം. ഇവിടെ ഇടയ്ക്കിടെ ഒരു സുംബ സെഷൻ നടക്കുന്നുണ്ട്. എനിക്കും പോയിട്ട് ജോയിൻ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. ഞങ്ങള് ഞങ്ങളുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റെസ്റ്റോറന്റിൽ ഇന്ന് അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത്രയും ദിവസം ഞങ്ങൾക്ക് ലഭിക്കാതിരുന്ന റെസ്റ്റോറന്റ് ആക്സസ് ഇന്ന് കിട്ടിയപ്പോൾ മനസ്സിലായി ഇവിടെ നമ്മൾ രാജാക്കന്മാരാണ്. അതായത് നമ്മളിവിടെ ഇരുന്നാൽ മതി, ഫുഡൊക്കെ ഇങ്ങോട്ട് വരും. ഇന്നിപ്പോ സൂപ്പും സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. ബൊഫേ ആകുമ്പോൾ നമ്മൾ പോയിട്ട് എടുത്ത് കഴിക്കണം. അവിടെ പക്ഷേ കൂടുതൽ ഓപ്ഷൻ ഉണ്ട്.
ഇത് കിട്ടിയില്ലെങ്കിൽ അവിടെ അടിപൊളി തന്നെയാണ്. പക്ഷെ ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ സീറ്റ് ഉണ്ടാവും, സ്പെഷ്യൽ കെയർ ഉണ്ടാവും, അത്രേ മാറ്റുള്ളൂ.
അത് മാത്രല്ല, കൃത്യസമയത്ത് വന്നിട്ടില്ലെങ്കിൽ ആട്ടി പായിക്കും ചെയ്യും.
ആ, പൊക്കോ കഴിഞ്ഞു എന്ന് പറയും. അപ്പുറത്തൊരു ബർത്ത്ഡേ നടക്കുന്നുണ്ടായിരുന്നു, അതിന്റെ ഒച്ചപ്പാടൊക്കെ കേട്ടത്. ഈ റെസ്റ്റോറന്റിന്റെ സ്പെഷ്യലാ. ഞങ്ങൾ ഇവിടുന്നാ കാണണേ. പിന്നെ സക്കീർ ഭായ് ആൻഡ് വൈഫ്. ഞാൻ ഇങ്ങളെ നോക്കി മലയാളിയാണെന്ന് എനിക്ക് തോന്നി, പക്ഷെ നിങ്ങളൊരു ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം കാണിക്കുന്നില്ല. അപ്പൊ എനിക്ക് സംശയമായി. ആ, ദോഹയെന്ന് നമ്മുടെ കൂടെ വന്ന ആൾക്കാരാട്ടാ. അടിപൊളി, ഇവിടുന്നാ കണ്ടത്.
С конем по полю идем, только мы с конем по полю идем. Сяду я верхом на коня,
അടിപൊളി, ഇവിടെ വേറൊരു വൈബ്.
ты неси по полю меня.
വാവ്, ഇവിടെ ഒരു എൻഗേജ്മെന്റ് നടക്കുകയാണ്. അടിപൊളി. നമ്മളെ Congratulations, congratulations, thank you. ഇവിടെ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Fact, last one for you today. Last chance to have a prize. Oh, unlucky, unlucky. So thank you very much, everybody. Merci beaucoup. So now, ladies and gentlemen, we are going
അങ്ങനെ ഞങ്ങൾ അബുദാബിയിൽ ഇറങ്ങി. അബുദാബിയിൽ ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നേക്കുന്ന ആൾക്കാർ നോക്കൂ. ഒരു ഡോക്യുമെന്റ് കൊടുക്കാനുണ്ടായിരുന്നു, അപ്പൊ അവനെ വിളിച്ചു വരുത്തിയതാ. അതെ, എ- ഇത് വൺസ് ഇൻ എ വൈൽ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ അവിടുത്തെ ആൾക്കാർ കാണാൻ വരുന്ന പോലെ അബുദാബിയിൽ എത്തിയപ്പോഴേക്ക് അവിടെ കാണാൻ Areeb and Hashi and wife. ആ, നാളെ ഫുഡും വാങ്ങി തരണം. അടിപൊളി. അങ്ങനെ അബുദാബിയിലും ഇറങ്ങി. ആ സൈഡിലായിട്ടാണ് പൂള്. ഞാൻ അവിടെ എല്ലാ ടൈമും ഉണ്ടാവാറുള്ളത്. അടുത്തായിട്ട് ഞങ്ങളെ കാണാൻ വന്നേക്കുന്ന അക്ഷയയുടെ കസിൻസ് ആണ്. ദേ, ഇത്രയും ആൾക്കാര് അബുദാബിയിൽ വന്നിറങ്ങുമ്പോഴേക്ക് നമുക്ക് വിസിറ്റേഴ്സിന്റെ മേളാണ്. Thank you, thank you. ഇവിടെ ഞങ്ങൾക്ക് ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തന്നത്. വാവ്, ഇന്നത്തെ വൈബാണിത്. നൈറ്റ് ആകുമ്പോഴേക്ക് ഇവിടെ ഇതാണ് വൈബ്. ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങുന്ന ഒരു സമയം, റെസ്റ്റോറന്റുകളിലേക്ക് ഇറങ്ങുന്ന സമയം, ക്ലബ്ബുകളിലേക്ക് ഇറങ്ങുന്ന സമയം, ആ ഒരു വൈബാണ്. ആ മ്യൂസിക്കിന് കണക്കായിട്ട് ആ ഡിസ്പ്ലേ മാറുന്ന കേട്ടോ മേലെ.
നല്ല റഷ് ഉണ്ട്. പത്തയ്യായിരം ആൾക്കാരുണ്ട് ഇപ്പൊ ഇതിന്റെ ഉള്ളില്. ഇന്ന് ആക്ച്വലി ഇവിടെ ഒരു white party നടക്കുന്നുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും വൈറ്റ് കോസ്റ്റ്യൂമിലാണ് ഇറങ്ങിയേക്കുന്നത്. പട്ടത്തിൽ കൈയടിക്കുന്നത് ഇവിടുന്ന് പോവാന്നാ. ഞാൻ ഈ സുന്ദരിമാരെ കാണട്ടെ. ഇവിടെ ഡാൻസ് പഠിപ്പിക്കലാണ് ഇവര് കേട്ടോ. അടിപൊളി. അവരുടെ കൂടെ ആർക്ക് വേണമെങ്കിൽ പോയി ഡാൻസ് ചെയ്യാം. ദേ പുള്ളിയാണ് ഡാൻസ് മാസ്റ്റർ മെയിൻ വിക്രം. ബാക്കിയുള്ളവരൊക്കെ പുള്ളിയുടെ ശിഷ്യന്മാര്.
എല്ലാരും പഠിപ്പിക്കണ്ട്.
അവരുടെ കൂടെ പല ആളുകളും ഡാൻസ് കളിക്കാൻ പോണു. ഞാനും ഡാൻസ് അറിയുന്ന ആളായിരുന്നെങ്കിൽ ഇപ്പൊ പോയിട്ട് അവിടെ ഇവരുടെ ശിഷ്യന്മാരിൽ ഒരാളായി ഏതെങ്കിലും ലേഡീസിന്റെ കൂടെ ഡാൻസ് കളിച്ചേനെ.
നേ നടക്കാൻ പഠിക്കുന്നത് ഡാൻസ് ചെയ്യും.
നേരെ നടക്കാൻ പഠിക്കും, എന്നിട്ട് ഡാൻസ് കളിക്കും. ഈ ഷിപ്പിലെ ഒരു തിയേറ്റർ ആണ്, ഫുൾ പാക്ഡ് ആണ്. ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ ഷോസ് ഉണ്ടാവും, പലതരത്തിലുള്ള ഷോസ് ഉണ്ടാവും. ഇന്നൊരു എയ്റ്റീസ് നയൻറ്റി ഷോ ആണ്, നാളെ സർക്കസ് ആണ്. ഇന്നലെ ഒരു സ്പെഷ്യൽ വേറൊരു ഷോ ആയിരുന്നു. ഞാനിങ്ങനെ നോക്കിയിരിക്കുക. വേറെ ലെവൽ പാർട്ടി, white party എന്ന് പറയുന്ന ഒരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ക്രൂയിസിന്റെ ഏറ്റവും ടോപ്പ് ഡെക്കിൽ നിന്നുള്ള ഒരു വ്യൂ കാണിച്ചു തരാം. ഇപ്പൊ പാർട്ടി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലം നോക്കിയേ. വാ!
If you be my girl, one more time. Sing it. If you be my girl, one more And now you have to sing. Dovete cantare, tienes que cantar.
നമ്മുടെ ഷിപ്പിന്റെ ബാക്ക് സൈഡാണ്. ഇവിടെ ഒരു ഡി ജെ പാർട്ടി നടന്നുകൊണ്ടിരിക്കുക. എം എസ് സി യുറീബിയയിലെ ഒരു ഫുട്ബോൾ കോർട്ടാണിത്. ഇത് അത്ലറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ്. ആൻഡ് ഇതെല്ലാം കിഡ്സിന്റെ പ്ലേ ഏരിയാസ്. ഒരു ക്രിസ്മസ് ന്യൂ ഇയർ വൈബാണ് കംപ്ലീറ്റ്ലി ഇപ്പോഴും ഉള്ളത് കേട്ടോ. ഇത് ഈ എൻറ്റയർ ഷിപ്പിന്റെ ഒരു miniature, fifteen to seventeen year ബാച്ചിലുള്ളവരുടെ ഒരു ക്ലബ്ബാണ് ഇങ്ങനെ അങ്ങോട്ട്. ആൻഡ് ഫുൾ ഓഫ് ഗെയിംസിന്റെ ഏരിയ, കിഡ്സിനുള്ള ഗെയിംസ് ഏരിയ ആണ് ഇതൊക്കെ. ജിമ്മ് കണ്ടോ, ഒരു ഫുൾ സെറ്റപ്പിലുള്ള ജിമ്മാണ്. സമയം നോക്കിയാൽ രാത്രി രണ്ടേ നാൽപ്പത്തി മൂന്നിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഈ സമയത്തും ഷിപ്പ് ആക്റ്റീവ് ആണ്. പക്ഷേ ഇതൊക്കെ ബൊഫെ ഏരിയ, ഇതൊക്കെ ക്ലോസ് ചെയ്തു. ഇപ്പൊ ക്രൂസ് മൊത്തത്തിൽ ക്ലീനിങ് ടൈമാണ്. നമ്മൾ പൂളിന്റെ ഏരിയയിലേക്ക് പോവാം. ഇവിടെയൊക്കെ ആക്റ്റീവ് ആയിരിക്കും, ഇവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ടാവും. എവിടെയും ക്ലീനിങ് ആണ്, ടോട്ടലി ഒരു ക്ലീനിങ് മോഡ്. ഈ സമയത്ത് ആക്റ്റീവായിട്ട് തൊട്ട് മുമ്പ് കണ്ട ക്ലബ്ബാണ് ഉള്ളത്. ഇപ്പൊ ഇവിടെയൊക്കെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. ഇത്രയും ദിവസം നമ്മൾ കണ്ടത് വളരെ ശാന്തമായ കടലാണെങ്കിൽ അബുദാബിയിൽ നിന്ന് ദുബായിലേക്കുള്ള വഴിയിൽ പ്രക്ഷുബ്ധമായ കടൽ കാണാണ്. നമ്മുടെ ഷിപ്പ് ചെറുതായിട്ട് ഇങ്ങനെ ആടി ഉലയുന്നുണ്ട്. വളരെ ചെറിയ രീതിയിൽ ഒരു ഇളക്കമുണ്ട്, എന്നാലും നൈസായിട്ട് പോകുന്നുണ്ട്. ദുബായിൽ ഷിപ്പ് ഈ ഒരു നൈറ്റ് ഫുൾ ഉണ്ടാവും. അപ്പൊ നാളെ വൈകിട്ട് ആറ് മണിക്ക് മുമ്പ് ഷിപ്പിൽ കയറിയാൽ മതി. കിടപ്പാടം വേണമെങ്കിൽ പുറത്ത് നോക്കണം, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ പോയിട്ട് തിരിച്ചു കയറിയിട്ട് കിടക്കുകയും ചെയ്യാം. ദുബായിൽ ഇറങ്ങിയിട്ട് അരുൺചേട്ടന്റെ വീട്ടിൽ വന്നാണ്. ഈ വീട് എന്ന് പറഞ്ഞാൽ ഫുൾ ഒരു ആന്റിക് ഷോപ്പിൽ കയറിയ ഒരു ഫീലാ. എന്തൊക്കെ സാധനങ്ങളാ അത്. ഇത് സൂക്ഷിച്ചു, ഇത് ഞങ്ങളെ ഞങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ബാക്കി ഉണ്ടാവില്ല. അടിപൊളി. ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഷിപ്പിലേക്ക് തന്നെ മടങ്ങുകയാണ്. ഇടയ്ക്കിടെ വരുന്ന ദുബായില് ഞങ്ങളൊരു ഷിപ്പും കൊണ്ട് വന്ന് ആ ഷിപ്പിൽ നിന്ന് ഇറങ്ങുന്നു, ഷിപ്പിലേക്ക് തിരിച്ചു പോകുന്നു. അത് ഞങ്ങൾ ടൂറിസ്റ്റുകളെ പോലെ ജീവിക്കാണ് ഇപ്പൊ ദുബായില്. ഇതുവരെ ദുബായ് കാണാത്ത ആൾക്കാരെ പോലെ കറങ്ങാണ്. ഹായ്. ഞങ്ങളുടെ ഈ ഷിപ്പിലെ ലാസ്റ്റ് സപ്പർ കഴിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. അതായത് നാളെ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പൊ ഇത്രയും ദിവസം ഇത്രയും വലിയ ഷിപ്പില് ആറായിരത്തോളം ആളുകൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്ന, അതായത് എല്ലാ രാജ്യക്കാർക്കും, ഇതിൽ നമ്മൾ ഒരുവിധം എല്ലാ രാജ്യക്കാരെയും കണ്ടു, അവർക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗുരുവായൂരുകാരനാണ്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. യാ, അതെ.
റഷീദ്.
അപ്പൊ ഇദ്ദേഹമാണ് അതിനൊക്കെ പിന്നിലുള്ള ആള്. സന്തോഷം കണ്ടതിൽ.
സന്തോഷം, സന്തോഷം. ആയി, ഓക്കെ, thank you.
വീണ്ടും വരാൻ പറ്റട്ടെ. അപ്പൊ ഇത് എല്ലാ ടൈപ്പ് ആളുകൾക്ക് വേണ്ട കുസീനും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയും അല്ലേ?
ഓ, അറിയാം, അറിയാം, അറിയാം. നമുക്ക് മെനു ഉണ്ട്. അപ്പോൾ നമ്മൾ മെനു ഫോളോ ചെയ്യും. പിന്നെ സ്പെഷ്യൽ റിക്വസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും.
ആ, Super super super.
Plus ഇനി ഡയറ്ററി റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കും. Plus we have this halal food, Jain food, kosher, Jewish, അതെല്ലാം നമ്മൾ ചെയ്യും.
നമ്മള് കണ്ടോ, ലോകത്തിലെ ഏറ്റവും വണ്ടറിങ് ആയിട്ടുള്ള ഒരു വലിയൊരു ക്രൂയിസ് എക്സ്പീരിയൻസ്. അതിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ട്രാവൽ ചെയ്യുന്നു. അവർക്ക് ഫുഡ് കൊടുക്കാനും ഒരു മലയാളി.
Thank you, thank you Suraj.
അതാണ്. അങ്ങനെ ഏഴ് ദിവസത്തെ കടൽവാസത്തിനും ഷിപ്പ് വാസത്തിനും ശേഷം ഞങ്ങൾ കരയിലേക്ക് ഇറങ്ങുകയാണ്. ഷിപ്പിൽ കയറുന്നതിനേക്കാളും വലിയ പ്രൊസീജിയറാണ് ഷിപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. ഞങ്ങളിത് ഇന്ന് ഷിപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിന് ഞങ്ങളുടെ പെട്ടിയൊക്കെ ട്വന്റി ഫോർ എന്ന നമ്പറാണ്. ആ ട്വന്റി ഫോർ എന്നതിൽ ഇത്രയധികം ആൾക്കാരുണ്ട്. കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. ഇനി ആ വെയിറ്റിങ്ങിന് ശേഷം പുള്ളി ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകും. ആ, ബൈ ബൈ. ആ, ഹായ്. ഞാൻ വിചാരിച്ചു നീ ഇതിലേക്കാണ് ബൈ പറയുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഷിപ്പിൽ നിന്ന് ഒഫീഷ്യലി പുറത്തേക്ക് ഇറങ്ങി. ഏഴ് ദിവസത്തെ മാസ്മരികമായ യാത്രക്കൊടുവിൽ ഞങ്ങൾ
തിരിച്ചു വീണ്ടും ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നു.
ആ എൻജോയ് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയിട്ട് ഇരുപത്തഞ്ചിലേക്കാണ് തിരിച്ചു വന്നിരിക്കുന്നത് എന്നുള്ളൊരു വലിയ പ്രത്യേകതയും കൂടിയുണ്ട്.
യാ, ഞങ്ങളും കാണാത്ത ലോകമൊക്കെ കണ്ടിട്ട് വരികയാണ്. സൂപ്പറാണ്, വലിയൊരു വൈബായിരുന്നു. സോ നിങ്ങൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വൺ ടൈം എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മുടേത് കോസ്മോ ട്രാവൽസ് ആണ് ഖത്തറിൽ നിന്ന് ഓർഗനൈസ് ചെയ്ത് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ ട്രിപ്പ് പ്ലാൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ തരാം, കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you. Full കണ്ട ആൾക്കാരാണെങ്കിൽ കമന്റ് ചെയ്യണേ. യാ, ശരി. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Bye bye, thank you so much.